സിംബാബ്വെ പരമ്പരയിൽ മൂന്നാം മത്സരത്തിലും ഇന്ത്യ അതിശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. മൂന്നാമത്തെ T20 മത്സരത്തിൽ 23 റൺസിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കി. ആദ്യത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീടുള്ള രണ്ട് മത്സരങ്ങൾ വിജയിച്ചാണ് ഇന്ത്യ പരമ്പരയിൽ ശക്തമായ വരവറിയിച്ചിരിക്കുന്നത്. 5 T20 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 2-1-ന് മുന്നിലുമാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് 182 റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗ് സിംബാബ്വെയുടെ ഇന്നിംഗ്സ് 159-ന് അവസാനിച്ചു. സിംബാബ്വെക്ക് വേണ്ടി മികച്ച രീതിയിൽ താരങ്ങൾ ബാറ്റ് ചെയ്തുവെങ്കിലും വാഷിംഗ്ടൺ സുന്ദറിന്റെ അതിഗംഭീര ബൗളിംഗ് പ്രകടനമാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. 4 ഓവറിൽ 15 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് സുന്ദർ എടുത്തത്. അവേഷ് ഖാൻ 2ഉം ഖലീൽ അഹമ്മദ് 1 വിക്കറ്റും സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ശുഭ്മാൻ gill 66 റൺസ് നേടിയപ്പോൾ ഋതുരാജ് ഗെയ്ക്വാഡ് 49 റൺസ് നേടി. സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയെ മൂന്നാമതിറക്കിയതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ടീമിന് നേരെ ഉയരുകയുമാണ്. sanju samson അഞ്ചാമനായി ഇറങ്ങി 12 റൺസ് നേടി പുറത്താവാതെ നിന്നു. മത്സരത്തിൽ സിംബാബ്വെ ബോളർമാർക്ക് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ ശരിക്കും പേടിച്ച് വിറയ്ക്കുകയായിരുന്നു. ഒരു മത്സരത്തിൽ ഡിയാൻ മറേസിന്റെ ഇന്നിങ്സ് ഇന്ത്യക്ക് വിജയം അന്യമാക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ശരിക്കും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി. 77 റൺസിന്റെ മഡാണ്ടെ ഡിയോൺ മേയേഴ്സ് കൂട്ടുകെട്ട് ശരിക്കും മത്സരത്തിന്റെ ഗതി മാറ്റിയേനെ. മസാക്കഡയും ഡിയോൺ മേയേഴ്സും ചേർന്ന് 43 റൺസിന്റെ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടുകളും സ്വന്തമാക്കിയിരുന്നു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച സിംബാബ്വെ മത്സരം വരുതിയിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും അപ്പോഴേക്കും മത്സരങ്ങൾ തന്നെ കൈവിട്ടിരുന്നു. മത്സരത്തിൽ ശിവം ദുബെ അടക്കം ബോൾ ചെയ്തു. 2 ഓവറിൽ 27 റൺസാണ് ശിവം ദുബെ വഴങ്ങിയത്. അഭിഷേക് ശർമ്മ 2 ഓവറിൽ 23 റൺസും വഴങ്ങിയപ്പോൾ രവി ബിഷ്ണോയ് 4 ഓവറിൽ 37ഉം അവേഷ് ഖാൻ 4 ഓവറിൽ 39ഉമാണ് വഴങ്ങിയത്. ഖലീൽ അഹമ്മദ് 4 ഓവറിൽ 15 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 1 വിക്കറ്റും സ്വന്തമാക്കി.